മലേഷ്യയിൽ നിന്ന് പുറത്തു വന്നൊരു സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചർച്ചകൾക്കിടയാക്കിയത്. 6 വർഷത്തോളം അപകടത്തിൽപ്പെട്ട ഭർത്താവിനെ പരിചരിച്ച ഭാര്യയെ ഭർത്താവ് ഉപേക്ഷിച്ച് പുതിയ വിവാഹത്തിലേക്ക് നീങ്ങിയ സംഭവമാണിത്. 2016 വിവാഹിതരായ നൂറുൽ സിയസ്വാനിയും ഭർത്താവും ജോലി സംബന്ധമായ കാരണങ്ങളാൽ വിവാഹാനന്തര കാലത്ത് വ്യത്യസ്ത നഗരങ്ങളിൽ കഴിയുകയായിരുന്നു. ഇതേ സമയത്താണ് ഭർത്താവ് കാർ അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽ ഗുരുതരമായ ശരീര പരിക്കുകളും ഭാഗികമായ അംഗവൈകല്യങ്ങളും സംഭവിക്കുകയും അദ്ദേഹം ദീർഘകാലം ആശുപത്രിയിലും കിടപ്പിലുമായിരുന്നു. അപകടശേഷം ഭർത്താവിന്റെ ചികിത്സയും ശുശ്രൂഷയും ഭാര്യ നൂറുൽ സിയസ്വാനിയാണ് ഏറ്റെടുത്തത്. ദിവസേന നാസോഗാസ്ട്രിക് ട്യൂബ് വഴിയുള്ള ഭക്ഷണക്രമം, കുളിപ്പിക്കൽ, മരുന്ന് നൽകൽ, മറ്റ് മെഡിക്കൽ പരിചരണങ്ങൾ എന്നിവയിൽ മുഴുവൻ ഉത്തരവാദിത്വവും അവർക്കായിരുന്നു. ഭർത്താവിന്റെ ആരോഗ്യ പുരോഗതി ലക്ഷ്യമാക്കി 6 വർഷത്തോളം അവൾ പൂർണ്ണ സമർപ്പണത്തോടെ പ്രവർത്തിച്ചു. ഈ കാലയളവിൽ ഇരുവർക്കും ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അമ്മയായും ശുശ്രൂഷികയായും ഇരട്ട ചുമതലകൾ നിറവേറ്റിയ നൂറുൽ സിയസ്വാനി 2019 മുതൽ തന്റെ ജീവിതാനുഭവങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാൻ തുടങ്ങി. ഫേസ്ബുക്കിൽ 32,000-ലധികം അനുയായികളെ അവൾ നേടി. വർഷങ്ങളായ പരിശ്രമത്തിന് ശേഷം ഭർത്താവിന്റെ ആരോഗ്യത്തിൽ പുരോഗതി സംഭവിക്കുകയും അദ്ദേഹം ആശുപത്രി ജീവിതത്തിൽ നിന്ന് മോചിതനാകുകയും ചെയ്തു. എന്നാൽ ആരോഗ്യം വീണ്ടെടുത്തതിന് പിന്നാലെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. 2024 ഒക്ടോബർ 6-ന് നൂറുൽ സിയസ്വാനിയും ഭർത്താവും വിവാഹമോചനം നേടി. വിവാഹമോചനം നേടിയതിന് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. പുതിയ വിവാഹം സംബന്ധിച്ച വിവരം പൊതുജനങ്ങൾക്കറിയാൻ ഇടയായത് നൂറുൽ സിയസ്വാനി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ്. മുൻ ഭർത്താവിന്റെ പുതിയ വിവാഹത്തിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഭർത്താവിനെ പരിചരിച്ചിരുന്ന സമയത്തൊരു ചിത്രം അവർ പങ്കുവച്ചു. പോസ്റ്റിൽ എന്റെ ഭർത്താവിന് അഭിനന്ദനങ്ങൾ, നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളിൽ സന്തോഷം കണ്ടെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഐഫ ഐസാം, ദയവായി ഞാൻ ചെയ്തതുപോലെ അദ്ദേഹത്തെ ശ്രദ്ധിക്കണം. എന്റെ ഭാഗം ഞാൻ പൂർത്തിയാക്കി, ഇനി ചുമതല നിങ്ങളുടേതാണെന്ന സന്ദേശം അവൾ നൽകി. ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ഉപയോക്താക്കളിൽ നിന്നും ഭർത്താവിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ ഉയരുകയും ചെയ്തു. നിരവധി പേരാണ് ഭർത്താവിന്റെ പ്രവൃത്തിയെ ഹൃദയമില്ലാത്തത്, നന്ദി കെട്ടത് എന്ന് വിശേഷിപ്പിച്ചത്. ചിലർ അഭിപ്രായപ്പെട്ടത് 6 വർഷം ഭാര്യ നൽകിയ ശുശ്രൂഷയ്ക്കുള്ള മറുപടി ഇതാകരുതെന്നും ആരോഗ്യപ്പെട്ട ശേഷമെങ്കിലും ഭർത്താവ് അവളോടൊപ്പം തുടർന്നിരിക്കേണ്ടിയിരുന്നുവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. വിമർശനങ്ങൾ വ്യാപിച്ചതോടെ നൂറുൽ സിയസ്വാനി പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ മറ്റൊരു പോസ്റ്റിലൂടെ 2024 ഒക്ടോബർ 6-ന് വിവാഹമോചനം നേടിയതായി അവൾ വ്യക്തമാക്കി. കൂടാതെ ഭർത്താവിനൊപ്പം തന്നെ മകനെ വളർത്താനുള്ള ഉത്തരവാദിത്വം തുടരുമെന്നും അവൾ അറിയിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ നൂറുൽ സിയസ്വാനിയുടെ 6 വർഷത്തെ ശുശ്രൂഷയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന പ്രതികരണങ്ങളെയും ഉൾപ്പെടുത്തി. വിവാഹമോചനത്തിന് പിന്നാലെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഭർത്താവ് നടത്തിയ പുതിയ വിവാഹം സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമായി. പലരും ഭർത്താവ് എന്ന നിലയിൽ തന്റെ കടമകൾ നിറവേറ്റാത്ത പ്രവൃത്തിയാണിതെന്ന് നിലപാട് പ്രകടിപ്പിച്ചു. മറ്റു ചിലർ നൂറുൽ സിയസ്വാനിക്ക് ഭാവിയിൽ മികച്ചൊരു ഭർത്താവും സന്തോഷകരമായ ജീവിതവും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചു. സംഭവം ദാമ്പത്യ ബന്ധത്തിലെ വിശ്വാസം, നന്ദി, കടമ എന്നീ മൂല്യങ്ങളുടെ അഭാവം എങ്ങനെ ബന്ധങ്ങളെ തകർക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി ചർച്ച ചെയ്യപ്പെട്ടു. മലേഷ്യയിൽ നടന്ന ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഭർത്താവിന്റെ ആരോഗ്യത്തിന് വേണ്ടി ജീവിതത്തിലെ 18 വർഷങ്ങൾ സമർപ്പിച്ച ഭാര്യയുടെ പരിശ്രമം അവഗണിച്ച് ഭർത്താവ് വിവാഹമോചനത്തിന് തീരുമാനിച്ചതിനെതിരെ നിരവധി പേരാണ് ശക്തമായ വിമർശനമുയർത്തിയത്. വിശ്വാസവും നന്ദിയും നഷ്ടപ്പെട്ടാൽ ദാമ്പത്യ ബന്ധങ്ങൾ എത്രത്തോളം ഭംഗുരമാകാമെന്ന് സംഭവ വിവരങ്ങൾ തെളിയിക്കുന്നുവെന്നതാണ് പൊതുവെ ഉയർന്ന അഭിപ്രായം. വിഷയം രാജ്യത്ത് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലും ചർച്ചയാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കുടുംബജീവിതത്തിലെ സ്ഥിരതയ്ക്കായി പങ്കാളികളുടെ ത്യാഗങ്ങളെ മാനിക്കുകയും മാന്യത പാലിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായ ബോധവൽക്കരണ പോസ്റ്റുകളും ചർച്ചകളും ഉയർന്നിട്ടുണ്ട്. ഇതോടെ വ്യക്തിപരമായ ബന്ധങ്ങളിലും പൊതുപ്രവർത്തനങ്ങളിലും ഉത്തരവാദിത്വവും ബോധവുമുള്ള സമീപനം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും മുന്നോട്ട് വന്നു.